നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, മായന്നൂർ ഭാഗത്താണ് കേട്ടോ. മൂന്നേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നിറയെ മരങ്ങളും മാവ്, പ്ലാവ്, തെങ്ങ്, റബ്ബർ എല്ലാം നല്ല സൈസ് മരങ്ങളായിട്ടുള്ള മൂന്ന് ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. ഓപ്പൺ കിണറുണ്ട്. ഒരു ഫാം നടത്താനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നൂറ് മീറ്ററോളം നമുക്ക് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, വലിയ വാഹനങ്ങൾ വരുന്ന, ടോറസ് പോലുള്ള വാഹനങ്ങൾ വരുന്ന വലിയ റോഡാണ് കേട്ടോ. നല്ല വീതിയുള്ള റോഡാണ്. സൈഡിൽ കൂടെ നമുക്കൊരു പഞ്ചായത്ത് റോഡും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് ഈ പ്രോപ്പർട്ടിക്ക് റോഡ് വരുന്നുണ്ട്. വറ്റാത്ത കിണറുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന് ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെന്റിന് ഇരുപത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണുക, വിളിക്കുക. നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നൂറ് മീറ്റർ നമുക്ക്.